ആ വെള്ളത്തിൽ കളിക്കാൻ പറ്റില്ല, അത് റോഡല്ലേ?
കളിക്കാം.
റോഡല്ലേ ഇത്? അച്ചോടക്കിട്ടാ നല്ല എന്തായില്ലേ ഈ റോഡത്. ആടാ ഇവിടെ റോഡ് റോഡ് കോൺക്രീറ്റ് റോഡാടാ. അതാ ആ റോഡ്.
നല്ല കട്ടി വെച്ചിക്കണു.
അതെന്താന്നറിയോ, കടലിട്ട് കേറിയിട്ട് കടല് കേറിയിട്ടേ മൊത്തം എടുത്താണ്ട് പോയി. ഏ
ഒരു കുഴി മാന്തിയല്ലേ, ഒരു ടയർ താവും നല്ലത്, കുഴി മാന്തിയതാ.
ടയറ് താവേ എന്റെ അമൽഷാനെ. തള്ള തള്ള, ഇതെന്തിനു പോയി വേണ്ടിയതാ?
എന്തിനെങ്കിലും മാന്തി.
ഏ ഇതാടാ അമലൊരു തെങ്ങ് വീണിക്കണേ, ആടി കളിക്കടാ.
എനിക്കും കളിക്കാനാ.
ആ വരുമ്പോ കളിക്കാം.
ഞാൻ എപ്പ വരുമ്പോൾ നിങ്ങളുടെ തിരിച്ചു വരുമ്പോ കളിക്കാട്ടാ.
ആ തിരിച്ചു വരുമ്പോ കളിക്കാട്ടാ. അന്ന് ഞാൻ പണ്ട് അബാക്കസിന്റെ കുട്ടികളെ അങ്ങോട്ട് കൊടുന്നിട്ട് ഇവിടെ ഒക്കെ ഇരുത്തിണ്ടായിരുന്നു. ഓ
പണ്ട് നമ്മൾ അവിടെ അപ്പറ്റുന്നല്ലേ?
ആ അവിടെ കളിച്ച ഓർമ്മല്ലേ?
ആ നിനക്കില്ല പോയാ ബോട്ടിൽ കയറിയ
ആ ഐ ഏ ആടാ
ബോട്ട് നിക്കട്ടെ.
വേണ്ട.
അതാണ്ട് വിളിച്ചോ.
ഉം അമ്മ നോക്ക്, ഞാൻ നിന്ന ഭാഗം അങ്ങനെ ഇടിഞ്ഞ്. ഞാൻ നിന്ന ഭാഗം അങ്ങനെ ഇടിഞ്ഞടാ. നടന്നു വരിയിരുന്നിട്ടാ ഡാ ചവിട്ടിയപ്പോ കണ്ടാ ഇവിടെ ചവിട്ടിയപ്പോ അങ്ങനെ ഇടിഞ്ഞു. ഓ my God കണ്ടാ. അപ്പൊ ചവിട്ടണ്ടാ വീഴൂ. പേടിച്ചു പോടി അച്ചു, ബോഡിയടി അച്ചു, അച്ചു ഇപ്പൊ എന്തൊരു ഓട്ടോടി. അമൽഷാൻ എവിടെ? ഏ
ഞാൻ വിളിച്ചു.
അമൽഷാനേ ഏ ഇപ്പൊ ഓടണ നല്ല ക്ലിയർ ആയി കാണാണ്ട്. അച്ചു ഓടിയില്ല, അച്ചു ഓടണം എന്നാലും കുഴപ്പം. അച്ചു അതാ അതാ അമലു അടക്ക ഇതായിരിക്കണ്. അമൽഷാൻ.
അവിടെ ഇട്ടിട്ടുണ്ട്.